കരുവന്നൂരിലെ ഇഡി നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് mvgovindan. രാഷ്ട്രീയപരമായും നിയമപരമായും ഇതിനെ നേരിടുമെന്നും ഗോവിന്ദൻ പറഞ്ഞു.
ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള പണം, അത് സംബന്ധിച്ചുള്ളൊരു പ്രശ്നമായിരുന്നു അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതപ്പോൾ അവർക്ക് ഗത്യന്തരമില്ലാതെ അവർ ഒഴിവാക്കേണ്ടി വന്നു. അത് കേസിൻ്റെ ഭാഗമായിട്ട് പോവുകയും ചെയ്യാം. ഇപ്പോൾ പറയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അതായത് പാർട്ടി സംസ്ഥാനത്തുടനീളം branch, local committee, area committee ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾക്ക്, പതിനായിരക്കണക്കിന് ഘടകങ്ങൾക്ക്, ഒന്നും രണ്ടും പത്തും നൂറൊന്നല്ല, ആയിരക്കണക്കിന് ഘടകങ്ങൾക്ക് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ ബ്രാഞ്ചിനും ലോക്കലിനും ഒക്കെ യഥാർത്ഥത്തിൽ ഓഫീസും സൗകര്യങ്ങളുമുണ്ട്. അതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു ബ്രാഞ്ച്, ഏതെങ്കിലും ഒരു ലോക്കൽ കമ്മിറ്റി അവിടെ ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ വേണ്ടി സ്ഥലം വാങ്ങുന്നുണ്ടെങ്കിൽ ആ സ്ഥലമെല്ലാം പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് വാങ്ങുക. അപ്പോൾ ഏത് ബ്രാഞ്ച് ഓഫീസിൻ്റെ രേഖ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അത് DC-ൻ്റെ പേരിലായിരിക്കും. ലോക്കൽ കമ്മിറ്റിയുടെ സ്വത്ത്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂമിയുടെ രേഖ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പേരിലായിരിക്കും. ഇതൊരു സ്ഥിരമായിട്ടുള്ള ഏർപ്പാടാണ് കേരളത്തിലുടനീളം, എല്ലാ ജില്ലകളിലും അങ്ങനെയാണ്. ഇവിടെ ഏതോ ഒരു ബ്രാഞ്ചിൻ്റെയോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയുടെയോ ഓഫീസ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന അക്കൗണ്ട്, ആ അക്കൗണ്ട് മരവിപ്പിക്കുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഓഫീസ് പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും തെറ്റായ, രാഷ്ട്രീയ പ്രേരിതമായ, വേറെ ഒരു കാര്യവും അവർക്ക് പറയാനില്ലാതിരിക്കുമ്പോൾ CPM-ൻ്റെ മേലെ പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. രാഷ്ട്രീയമായ പ്രതികളോട്, എല്ലാ പ്രതിപക്ഷ പാർട്ടികളോടും അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ വേറൊരു പതിപ്പാണ്. ഒരു തെളിവും കിട്ടാതിരിക്കുമ്പോൾ തെളിവ് എന്ന് പറഞ്ഞിട്ട് തികച്ചും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും.